ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പല വെറൈറ്റി ആയ ഒരു ഉഴുന്നുവട ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ 3-4 മണിക്കൂറോളം കുതിർത്ത് വെച്ച ഉഴുന്നാണ്. ഞാൻ ഈ പകുതി പിളർന്ന ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്, ഫുള്ളായിട്ടുള്ളതല്ല. അപ്പോൾ അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക്, ഞാൻ ചെറിയ ജാറിലാണ് ഇട്ട് അരയ്ക്കുന്നത്. അപ്പോൾ ഈ ഉഴുന്നരയ്ക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ചൂടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കിതുപോലെ ചെറിയ ചെറിയ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്ത് അരച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും കേട്ടോ. അങ്ങനെ ഞാനതെല്ലാം അരച്ചെടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഉഴുന്നൊക്കെ പൊങ്ങി കിട്ടാനും എല്ലാത്തിനും വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ ഉള്ളി റൗണ്ടായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ കായപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അല്പം കായപ്പൊടിയും പിന്നെ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ ഒരു നുള്ളു ബേക്കിംഗ് സോഡയും ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്ര ഉള്ളു നമുക്ക് ഉഴുന്നുവടയ്ക്കുള്ള ഒരു മിക്സിങ് എന്ന് പറയുന്നത്. അതിന് ശേഷം നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ഓരോ ഇതായിട്ട് ഇട്ട് കൊടുക്കാം. പക്ഷേ എനിക്ക് ഉഴുന്നുവടയുടെ ഷേപ്പിലിട്ടിട്ട് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സ്പൂണിൽ തന്നെ ഞാനിട്ടുണ്ടാക്കുമായിരുന്നു. ഞാനങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പം നമ്മുടെ കൂടെ താമസിച്ചുകൊണ്ടിരുന്ന ഒരു ആൻറ്റി വന്നിട്ട് ഞാൻ ആൻറ്റിയോട് പറഞ്ഞു, ആൻറ്റി ഇങ്ങനെയാണ് എനിക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ലെന്ന്. പിന്നെ ആൻറ്റി എനിക്ക് ഉണ്ടാക്കി തന്നു കേട്ടോ. ഞാൻ ഫേസ് വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് കുളിക്കാൻ വേണ്ടി എണ്ണയൊക്കെ തേച്ചിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്നോട് പറഞ്ഞു, അയ്യോ ഈ കോലത്തിലെടുക്കണ്ടെന്ന് പറഞ്ഞ്. ഇനി എന്തെങ്കിലും ഒരു സാഹചര്യം ഒക്കുകയാണെന്നുണ്ടെങ്കിൽ ആൻറ്റീനെ ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അങ്ങനെ ആൻറ്റി എന്നെ ഹെൽപ്പ് ചെയ്തു കുറച്ചൊക്കെ ഷേപ്പായിട്ടുള്ള ഉഴുന്നുവട എനിക്ക് ഉണ്ടാക്കാൻ പറ്റി. പിന്നെയാണ് എനിക്കൊരു ഐഡിയ ഉദിച്ച് ഒരു കുപ്പി എടുത്ത് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ മണ്ടയ്ക്കൊരു പ്ലാസ്റ്റിക് കവറിട്ടൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്ത് അപ്പോൾ അതിൽ വെച്ചിട്ടുണ്ടാക്കുവാണെങ്കിൽ ഈസിയാന്ന് ആയിരിക്കുമെന്ന് എനിക്കൊരു ഐഡിയ തോന്നി കേട്ടോ. അപ്പോൾ എനിവേ നെക്സ്റ്റ് ടൈം പരീക്ഷിച്ച് നോക്കാം. ഇപ്പോൾ അങ്ങനെ നമ്മുടെ ഉഴുന്നുവടയെല്ലാം തന്നെ ഏകദേശം ഒരു രൂപത്തിലൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഉഴുന്നുവടയുടെ സ്റ്റോറി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തിരിക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching. ഒരു കാര്യം പറയാൻ മറന്നുപോയി. എനിവേ ഉഴുന്നുവട ഉണ്ടാക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, ഷേപ്പ് പലതാണേലും കേട്ടോ. അത്രേ ഉള്ളൂ.